ഇന്ന് ചന്തയിലെന്നെ ജവാദാക്കാരെ പോത്തും കുട്ടിയാണ്. അപ്പം നമ്മളെ ഇവിടെ വിൽക്കാൻ പറഞ്ഞാണ് 22.5 മേനയാണ് ചോദ്യം. മൂന്നെണ്ണം 22.5. ചെറിയ നമുക്ക് കുറച്ച് കൊടുക്കാം. ആ ഓക്കെ ഓക്കെ, പോത്തുട്ടിയൊക്കെ ഓക്കെ. ചെറിയ ചില്ലറ നമ്മളെ കുറച്ച് കൊടുക്കും. കണ്ടില്ലേ, നല്ല ആന്ധ്രക്കുട്ടി.
എത്ര ചോദിക്കണ്? ആ, ഇപ്പൊ എത്ര ഉണ്ടാവും ഇതിന്റെയൊക്കെ പ്രായം? ചെറിയ കുട്ടികളാ?
ആ ചെറിയ കുട്ടികൾ പറഞ്ഞാൽ ഒരു വയസ്സൊക്കെ, ആ കഷ്ടിച്ച് ഒരു വയസ്സൊക്കെ കേട്ടോ.
കഷ്ടിച്ച്. ഇനി എത്ര കാലം നോക്കേണ്ടി വരും കുട്ടികളെ?
ഇത് വലിപ്പം വെക്കണ സൈസല്ല, വലിപ്പം വെക്കണ സൈസല്ല.
ആ, അല്ല, ആ, എനിക്ക് ഐഡിയ ഉണ്ട്.
ആ ഇത് വലുതാവണ സൈസല്ല.
അല്ല അല്ലേ? ആ
ഇതിൻ്റെ ആട്ടി അത് വാങ്ങിയ വലിപ്പം വെക്കണ സൈസാ, ആ ടൈപ്പ്.
ആ ടൈപ്പ് അല്ലേ?
ഇത് അത്രക്ക് വലിപ്പം വെക്കണ സൈസല്ല, വലുതാവൂല. മീറ്റില്ലേ ഇറച്ചി ആവശ്യത്തിന്. ആ നിങ്ങൾ വലുതാവൂലെങ്കിലും തടി ഇങ്ങനെ വെച്ച് വരും.
ആ, തടി.
ആ വട്ടത്തിലിങ്ങനെ ആ വലുതാവൂല സാധനം. ഇതാണ് പോത്തുംകുട്ടി. 22.5 മെയിനാ ചോദ്യം. നമ്മളെത്തേ ചില്ലറ കുറച്ച് കൊടുക്കൂ. ഇന്ന്
എന്താണ്?
ചട്ടിപ്പറമ്പ് ചന്ത വന്ന പോത്തുംകുട്ടിയാണ്.
ആ, കുടുംബ.
ആ
അപ്പൊ മീറ്റാണ് കാര്യമായിട്ടുള്ള ആവശ്യമല്ലേ?
ആ.